അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. നാൽപ്പത്തിരണ്ടാം വയസ്സിലാണ് കൊല്ലം പുത്തൻതുരുത്ത് സ്വദേശി സന്ധ്യ അന്തരിച്ചത്. കുടിവെള്ളം ശേഖരിക്കാൻ പോകവേ വള്ളം മറിഞ്ഞ് അപകടം സംഭവിക്കുകയായിരുന്നു. അഷ്ടമുടിക്കായലിൽ മുക്കാട് പാലമൂട്ടിൽ കടവിന് സമീപമാണ് അപകടം സംഭവിച്ചത്. സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ സന്ധ്യയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സന്ധ്യയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സന്ധ്യയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.